എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഷീറ്റ് വർക്ക് നമ്മൾ പന്ത്രണ്ടായിരം റുപ്യ വർക്കിംഗ് ചാർജ് വാങ്ങിയിട്ടുണ്ട്. രണ്ട് മറിയായിട്ടാണ്, രണ്ടാം നിലയുടെ മുകളിലും കൂടിയാണ്. പാർട്ടിയാണ് ഫുള്ളായിട്ട് മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. ഏകദേശം അമ്പത്തി ആറായിരം റുപ്യ മെറ്റീരിയൽ ചാർജ് വന്നിട്ടുണ്ട് എന്നാണ് പാർട്ടി പറഞ്ഞത്. അതുകൂടാതെ വണ്ടി വാടകയും വന്നിട്ടുണ്ട്. J S W Coloron plus ആണ് ഇവിടെ പാർട്ടി എടുത്തിട്ടുള്ളത്. അതേപോലെ ഇവിടെ പാത്തി നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. പാത്തി ഒഴിവാക്കാനുള്ള കാരണം അടുത്ത് തന്നെ കുറേ മരങ്ങൾ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ചപ്പ് കൂടുതലായിട്ട് വീഴാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അത് പാത്തിയിലേക്ക് കുടുങ്ങിയിട്ട് വെള്ളം പോവാണ്ട് ഓവർഫ്ലോ ആകുന്നത് കൊണ്ട് തന്നെ നമ്മൾ പാത്തി ഒഴിവാക്കിയിട്ടുണ്ട്. പാത്തി വേണ്ടാന്ന് പാർട്ടിയും കൂടി തീരുമാനിച്ചിട്ടാണ് നമ്മൾ ഒഴിവാക്കിയിട്ടുള്ളത്. കാരണം ഇത് മേലയിൽ ഇടയ്ക്കിടയ്ക്ക് വീട്ടുകാർക്ക് കയറിയിട്ട് ക്ലീനാക്കാൻ വേണ്ടിയിട്ടൊന്നും സാധിക്കൂല എന്നുള്ള പൂർണ്ണ ഉറപ്പ് ഉള്ളത് കൊണ്ട് തന്നെയാണ് പാത്തി നമ്മൾ ഒഴിവാക്കിക്കോന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ചിലർക്കുള്ള സംശയമാണ് ഷീറ്റിടാൻ വേണ്ടിയിട്ട് ഏത് ടൈമാണ് നല്ലത് എന്നുള്ളത്. ഷീറ്റിടാൻ വേണ്ടിയിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ടൈം കാര്യങ്ങളൊന്നുമില്ല. മഴക്കാലം ഒഴിവാക്കി അല്ലെങ്കിൽ മഴക്കാലത്ത് അടുപ്പിച്ചിട്ടുള്ള ടൈം ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാ ടൈമും നിങ്ങൾക്ക് ഷീറ്റിടാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ഇത് നമ്മൾ വാർക്കുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം നനക്കാനോ അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഏത് ടൈമും നമുക്ക് ഷീറ്റിടാൻ വേണ്ടി പറ്റും. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ നല്ല ടൈമാണ്. കാരണം മെറ്റീരിയലിനൊക്കെ വളരെ എമൗണ്ട് കുറവാണ്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് മുകളിലൊക്കെ ഷീറ്റ് ഇടുന്നതാണെങ്കിൽ നല്ല പോലെ ഒരു പത്തിരുപതിനായിരം റുപ്യ ഒക്കെ കുറഞ്ഞിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. സാധാരണ നമ്മൾ എടുക്കുന്നതിലും പത്തിരുപതിനായിരം റുപ്യ കുറഞ്ഞ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈമാണിത്. ഇപ്പോൾ ഉള്ള ഷീറ്റിൻ്റെ റേറ്റ് ടാറ്റ ത്രീ സെവൻ ആണെങ്കിൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് റുപ്യ റണ്ണിങ് ഫീറ്റിന് വരുന്നുണ്ട്. J S W Coloron plus ആണെങ്കിൽ നൂറ്റി പതിനെട്ട് വരുന്നുണ്ട്. ഓക്സിയും ഏകദേശം നൂറ്റി പതിനെട്ട് തന്നെയാണ് റേറ്റ് വരുന്നത്. രണ്ടും പത്ത് വർഷം വാറണ്ടി ഉള്ള ഷീറ്റാണ്. ഇൻഡാലിയൻ ഷീറ്റ് നൂറ്റി ഇരുപത്തി രണ്ടാ ഇരുപത്തഞ്ചാ മറ്റും അതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. അത് ഇരുപത്തഞ്ച് വർഷം വാറണ്ടി ഉള്ള ഷീറ്റാണ്. പിന്നെ ഏറ്റവും ലോക്കലായിട്ട് വരുന്നത് ഇതിന് വാറണ്ടി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് നൂറ്റി പത്ത് റുപ്യൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ. നൂറ്റി പത്ത് റുപ്യാണ് അതിൻ്റെ എമൗണ്ട് വരുന്നത്. നൂറ്റി ആറ് റുപ്യക്കും നൂറ്റി നാല് റുപ്യക്കൊക്കെ ഇപ്പം ലോക്കൽ ഷീറ്റ് കിട്ടാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ഷീറ്റ് ഇടാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല ടൈമാണെന്ന് പറയാനുള്ള കാരണം എമൗണ്ട് വളരെ കുറഞ്ഞിട്ട് ഫുള്ളായിട്ട് പണി തീർക്കാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മളെ വർക്കിംഗ് ചാർജ് കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ യൂസ് ചെയ്തത് ഏകദേശം പതിമൂന്ന് ഷീറ്റ് പതിനാലടിൻ്റെതും മൂന്ന് ഷീറ്റ് പതിനാറ് അടിൻ്റെതുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടര ഒന്നര പൈപ്പ് യൂസ് ആക്കിയിട്ടുള്ളൂ. പതിനാലടി വരുന്നതുകൊണ്ട് തന്നെ അത് എമൗണ്ട് വളരെ കുറഞ്ഞ രീതിയിൽ ചെയ്യാന്നുള്ളത് ആ ഒരു ലെവലിലാണ് നമ്മൾ രണ്ടര ഒന്നര യൂസ് ആക്കിയിട്ടുള്ളത്. നടുക്കും രണ്ട് സൈഡുമായിട്ട് കുത്തു കൊടുത്തിട്ടുണ്ട്. സാധാരണ എ ട്രസ് അടിക്കുമ്പം എ പോലെ തന്നെ നമ്മൾ അടിക്കാറാണ് പതിവ്. ഇത് നടുക്ക് ബീം ഇട്ടിട്ട് രണ്ട് സൈഡേക്ക് ഇറക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഏകദേശം നടുക്ക് നാലടിൻ്റെ കുത്തും സൈഡിൽ രണ്ടടിൻ്റെ കുത്തുമാണ് ഇട്ടിട്ടുള്ളത്. രണ്ടടി സ്ലോപ്പേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ടോപ്പിലായതുകൊണ്ട് തന്നെ കൂടുതൽ സ്ലോപ്പ് വേണ്ട എന്നുള്ള നിലക്ക് ഷീറ്റിന് നമുക്ക് ചെറിയൊരു സ്ലോപ്പ് വന്നാൽ മതി. പിന്നെ ഓടാകുമ്പോഴാണ് നമുക്ക് നല്ലപോലത്തെ സ്ലോപ്പ് കൊടുക്കേണ്ടത്. ഓടിന് സ്ലോപ്പിന് കണക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷീറ്റിന് നമുക്ക് അത്ര വലിയ എങ്ങനെ ആയിക്കഴിഞ്ഞാലും ഷീറ്റിൻ്റെ മുകളിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ ഒഴുകി പോകുന്നുള്ള നിലക്ക് ഷീറ്റിൻ്റെ സ്ലോപ്പ് കാര്യങ്ങളൊന്നും അങ്ങനെ ഈ നീളം വീതിയൊന്നും പിടിച്ചിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാറില്ല. ഓടാണ് ഇടുന്നതെങ്കിൽ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം. കാരണം ഓട് കുറച്ച് വെള്ളം മഴ കൊണ്ടായി തന്നെ നല്ലപോലെ വെള്ളം കുടിക്കും. പിന്നെ അത് ഉള്ളിലേക്ക് ഇറ്റാനും സാധ്യത ചാൻസ് കൂടുതലാണ്. അങ്ങനെ കുറേ വീട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഓടിന് നല്ല സ്ലോപ്പ് കൊടുക്കുക, ഷീറ്റിന് ചെറിയൊരു സ്ലോപ്പ് കൊടുത്ത് ഇടുക. ഇനിയിപ്പോൾ കാണാൻ കുറച്ച് നീറ്റ് വേണമെങ്കിൽ സ്ലോപ്പ് കൂട്ടിയിടേണ്ടി വരും.